ലക്ഷദ്വീപിനെ കുറിച്ച് എത്ര കേട്ടാലും അറിഞ്ഞാലും പറഞ്ഞാലും ഒന്നും തീരില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ് ഇനി ചോദിക്കാൻ പോകുന്നത്. നമ്മുടെ കൂടെ അനീസാണ്, ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിൽ നിന്നും. Lakshadweep എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര ദ്വീപുകളുണ്ട്, ഏതൊക്കെ ദ്വീപിലാണ് ആൾതാമസം ഉള്ളത്, അതൊന്ന് പറയൂ.
ലക്ഷദ്വീപിൽ ടോട്ടൽ 36 ഐലൻഡ്സ് ഉണ്ട്.
ഓക്കെ.
അതിൽ 10 ഐലൻഡിലാണ് നമുക്ക് ജനവാസം ഉള്ളത്.
ഓക്കെ. കൂടുതലും എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിലും നമുക്ക് പോവാനും പാടില്ല അല്ലേ? അല്ല കൊണ്ടുപോവാറില്ല.
പാടില്ലെന്നില്ല, നമുക്ക് അങ്ങോട്ടുള്ള കണക്ടിവിറ്റി കുറവാണ്. നമുക്കിവിടെ ഡെയിലി കണക്ടിവിറ്റി ഉള്ളത് കവരത്തി അഗത്തി മാത്രമാണ്.
ആ ആ
ബാക്കിയുള്ള ഐലൻഡിലോട്ടൊക്കെ പോകാനുള്ള ബോട്ട് വെസലുകളെല്ലാം ഭയങ്കര കുറവാണ്.
കുറവാണ്. ഓ, ലക്ഷദ്വീപിൽ വരാൻ ഏറ്റവും ബെസ്റ്റ് സീസൺ ഏതാ?
ബെസ്റ്റ് സീസൺ എന്ന് പറയുന്നത് നമുക്ക് സെപ്റ്റംബർ മുതൽ മെയ് വരെയാണ്.
ഓക്കെ. ആ ടൈമിൽ മഴ ഉണ്ടാവാറുണ്ടോ?
മെയ് അവസാനം ആകുമ്പോഴത്തേക്ക് മഴ തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. ജൂൺ ജൂലൈ തീരെയും ഇവിടെ പെർമിറ്റ് കൊടുക്കുവോ അതോ വരുന്നവര്?
പെർമിറ്റ് കൊടുക്കുന്നുണ്ട്, പക്ഷേ വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ നമുക്ക് ഭയങ്കര പാടായിരിക്കും.
ആ ഓ, മഴ കാരണം. അപ്പൊ ആ ടൈമിൽ ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാ ശരിക്കും?
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് വെസ്റ്റേൺ സൈഡിൽ നല്ല കാറ്റുണ്ടാകും. കാറ്റുണ്ടായി കഴിഞ്ഞാൽ നല്ല കടൽ, നല്ല തിര ഓളങ്ങൾ കൂടുതലായിരിക്കും.
കൂടും. ഉം.
വെള്ളം കലങ്ങി കിടക്കും. ഇപ്പോൾ കാണുന്ന എത്ര ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ഒന്നും അപ്പോൾ ഉണ്ടാവില്ല.
ഉം. ഉം. ഓക്കെ. അപ്പൊ ഏറ്റവും ബെസ്റ്റ് മൺസൂൺ വരാതിരിക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ, വരുന്നത് കുഴപ്പമില്ല, പക്ഷേ ആക്ടിവിറ്റീസ്.
ആ, പക്ഷെ ആക്ടിവിറ്റി ഒക്കെ ചെയ്യാൻ. അതെ. ഇവിടെ പ്രധാനമായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നത് ലക്ഷദ്വീപിൽ വരുന്നത് ഇവിടുത്തെ കോറൽ കാണാനും ഇവിടുത്തെ സ്കൂബ വളരെ ഫേമസ് ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ചെയ്യണം അല്ലെ?
അതെ,
വേറെ എന്തൊക്കെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്?
വാട്ടർ സ്പോർട്ട് നമുക്ക് സ്പീഡ് ബോട്ട് റൈഡ് ഉണ്ട്, ബനാന ബോട്ട് റൈഡ് ഉണ്ട്, ജെറ്റ് സ്കി റൈഡ് ഉണ്ട്, അതുപോലെ അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഉം. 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 കുറേ ഉണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ കൊണ്ടുവരാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
ശ്രമിക്കുന്നു. ഓക്കെ.